വിസ്കിയാണ് കേട്ടോ ഇവിടെ ഒഴിക്കുന്നത്. Welcome to Atlantic Ocean. പുള്ളിക്കാരന്റെ കയ്യിൽ തോക്കൊക്കെ ഇരിക്കണം കേട്ടോ. എന്റെ അമ്മ, പുള്ളിക്കാരൻ നമ്മളെ കൊല്ലോ. എല്ലാരും കൂടെ ട്രസ് പാസ് ചെയ്ത് പോവാണ് കേട്ടോ. Good morning. Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡാനിയൽ സേ സ്വാഗതം. ഡാനിയൽ സേ സ്വാഗതം. അതുകൊണ്ട് ഇവിടെ എക്ക ഉണ്ട്. എക്ക ഇവിടെ കിടന്നുറങ്ങുവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം എക്ക ഗുഡ് മോർണിംഗ് സേ സ്വാഗതം സ്വാഗതം. ഇവിടെ എക്ക താണ്ട് കിടന്നുറങ്ങുവാണ്. ഡാനിയൽ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. ഞാനിതാണ്ട് ഈ കാണുന്ന ഈ ഒരു പ്രദേശത്താണ് കിടന്നുറങ്ങിയത്. ഉബ്ബു ഡാനിയൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഇവിടെ എന്തോ കടിച്ചതാ. ഡാനോണ് കേട്ടോ. ഇന്നലെ രാത്രി എൻ്റെ തണ്ടയിൽ പണ്ട് തലയുടെ ഇവിടെ വന്ന് കടിച്ചതാണ്ട് ഇവിടെ എന്തോ ആയി. ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പുറം വ്യൂ കാണിച്ചു തരാം. എൻ്റെ അമ്മ, ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ പുറത്തുള്ള വ്യൂ. ഫുള്ള് മലനിരകളാണ്. ഇപ്പൊ ഇവിടെ സൂര്യൻ ഉദിച്ചേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മളൊരു വീട് കണ്ടെത്തി അവിടെ വന്ന് കിടന്നതാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞ് കയറി, മരത്തിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞ് കയറി. കണ്ടില്ലേ, ഈ കാണുന്നതാണ് നമ്മുടെ വീട്. ആ വീട് നല്ലതുപോലെ നിങ്ങൾക്ക് അവിടെ നിന്ന് പോയിട്ട് ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഇത് പണ്ടത്തെ ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു കേട്ടോ. പണ്ടത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിംഗ് ആയിരുന്നു ഈ കാണുന്ന ഒരു വീട്. കണ്ടോ, കണ്ടേ, ഈ കാണുന്നത് റെയിൽവേയുടെ ലൈനാണ്.
Painkiller is going to help with pain, antihistamine is going to help you with the thing from spreading and also stop pain.
Okay, anything else?
Then this cream.
Daniel pharmacist ആണ് കേട്ടോ. ഡാനിയൽ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഒരു load.
Then you're going to bust the thing and then put this cream.
What is this? What cream is this actually?
It's an antibiotic and also an anti-inflammatory.
Antibiotic? ഇതൊക്കെ എന്താണെന്തോ.
So the antibiotic will stop any.
നമ്മളെ വീട് വിട പറഞ്ഞ് നമ്മൾ പോവാണ്. Bye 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 ghost house. ഇന്നലെ രാത്രി ഇതിനിടയിൽ ഒരു കുപ്പി കാറ്റുകൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും ഡാനിയലും സൗണ്ട് കേട്ട് പേടിച്ചു. ഞാൻ ഡാനിയലിന്റെ മുഖത്തോട്ട് നോക്കുന്നു, ഡാനിയൽ എന്റെ മുഖത്തോട്ട് നോക്കുന്നു. രണ്ടുപേരും മിണ്ടാതെ ഇങ്ങനെ ഇരുന്ന് എന്താ പറയാ പേടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവിടെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. നമ്മുടെ റോഡിലോട്ട് കയറുവാണ്. ദാണ്ട് ആ കാണുന്നതാണ് നമ്മുടെ റോഡ് ഭാഗമായിട്ട്. ചേട്ടൻ ലിഫ്റ്റ് തരാമോ? നിർത്തൂരാന്ന് തോന്നുന്നു.
Go, go, go! Come on! Hey!
Shit.
ഓ, നമുക്കൊരു മാലാഖയെ പോലെ ഒരു അപ്പൂപ്പൻ വന്ന് ലിഫ്റ്റ് തന്നു. Thank you so much. അപ്പൂപ്പന്റെ ചിരി കണ്ടില്ലേ, നല്ല പാവം കേട്ടോ.
The rain, you know, these things it's got little
Oh. Hi. What's your name? Neil. Neil. Okay. പുള്ളിക്കാരൻ സൗത്ത് ആഫ്രിക്കക്കാരനാണ്. പുള്ളിക്കാരനാണ് കേട്ടോ നമുക്ക് ലിഫ്റ്റ് തന്നത്. പുള്ളിക്കാരൻ വിൻഡോക്കിൽ വർക്ക് ചെയ്ത് റിട്ടയർമെന്റ് ലൈഫിൽ ഹൗസ് എന്ന് പറയുന്ന ഒരു പട്ടണം, ചെറിയൊരു കുഞ്ഞു ഗ്രാമത്തിൽ ജീവിക്കുവാണ്. പോകുന്ന വഴിയെല്ലാം എന്ത് മനോഹര, അടിപൊളി. കാരണം അവിടെ മലയുടെ മുകളിൽ ഇതാണ് കേട്ടോ ആ കാണുന്നത്, നമ്മുടെ ഫോഗാണ്. അതുകൊണ്ടാണ് നമുക്കൊന്നും കാണാൻ സാധിക്കാത്തത്. ഇവിടെ ഫുള്ള് ഫോഗ് മൂടിയിരിക്കുവാണ്. അടിപൊളി. എൻ്റെ അമ്മ അടിപൊളി കേട്ടോ. ഫുള്ള് ഫോഗ് മൂടിയിരിക്കുന്നതാണ് കേട്ടോ. ദാ ഇത് ഫുള്ള് ഫോഗാണ്, അറിയില്ല. അതാ ആ ഭാഗം മുഴുവൻ ഫോഗായിട്ടാണ് കിടക്കുന്നത്. ഇതാ നമ്മുടെ ഇവിടെയും മിസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരമുള്ളതൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതാ ഫുള്ള് മിസ്റ്റാണ് കേട്ടോ ഇവിടെ രണ്ട് സൈഡും കണ്ടില്ലേ.
The resort.
മരുഭൂമിയിലെ മഴ കണ്ടിട്ടുണ്ടോ? അതാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന എല്ലാ മരുഭൂമിയാണ്. തൊട്ടപ്പുറത്ത് മഴയും പെയ്യുന്നുണ്ട്. പണ്ടിവിടെ ഡയമണ്ട് റഷിന് വേണ്ടി വന്ന ആളുകളുടെ ഒരു സ്ഥലമാണ് കേട്ടോ. അന്നത്തെ വില്ലേജ് ആണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഗോസ്റ്റ് ടൗൺ എന്ന് പറഞ്ഞ പേരിൽ ഒരു ടൂറിസം സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പോ നമ്മൾ Luderitz എന്ന് പറയുന്ന ഒരു ചെറിയൊരു പട്ടണത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ പോർട്ടുണ്ട്. മാത്രമല്ല Atlantic ocean അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു പട്ടണമെന്നും കൂടി പറയാം. അവിടെ കണ്ടില്ലേ, മലമുകളിൽ Luderitz എന്ന് പറയുന്ന ബോർഡൊക്കെ അവര് എഴുതി വെച്ചിട്ടുണ്ട്. Luderitz എന്ന് പറയുന്ന പാറയുടെ ഒരു നഗരമാണ് കേട്ടോ. ഫുള്ള് പാറ മാത്രമുള്ള ഒരു നഗരമാണ്. കണ്ടില്ലേ, ഇതെല്ലാം തന്നെ പണ്ടത്തെ ഒരു ജർമ്മൻ സ്റ്റൈലിലുള്ള വീടുകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൂരെയായിട്ടൊരു മനോഹരമായിട്ടുള്ള പള്ളിയൊക്കെ കാണാം. ഇതൊക്കെ പണ്ടത്തെ ജർമ്മൻ കമ്പനികളാണ് കേട്ടോ. അങ്ങോട്ട് നമ്മുടെ പോർട്ടും സംഭവങ്ങളൊക്കെയാണ്. കണ്ടില്ലേ, അതിമനോഹരം. നമ്മള് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശംഖുമുഖം കടപ്പുറത്ത് വന്ന ആ ഒരു സ്മെല്ല് കേട്ടോ. ആ മീന്, മണല്, വെള്ളം. നമ്മൾ പുള്ളിക്കാരൻ്റെ കൂടെയാണ് വന്നത്. പുള്ളിക്കാരൻ്റെ കഥകളൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ്റെ കൂടെയാണ് വന്നത്. ഞാനിനി ബാഗ് എടുക്കട്ടെ.
ഓ, ഇവിടെ തന്നെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു നഗരം കാണാനായിട്ട് ഭയങ്കര രസം. കണ്ടില്ലേ? നമ്മള് വെള്ളം നിറയ്ക്കാൻ വേണ്ടി വന്നതാണ്. Give me your bottle. നമ്മള് ഇനി നടന്ന് നമ്മുടെ ഓഷന്റെ അടുത്തോട്ട് പോവാണ്. ഈ കാണുന്നതൊക്കെ പണ്ടത്തെ ഏതോ ഇവിടുത്തെ പള്ളികളും ഇതൊക്കെ കാണാൻ എന്ത് മനോഹരമല്ലേ കേട്ടെ. ഇവിടെ ചൂടാണ് സാധാരണ, പക്ഷെ ഇപ്പം നല്ല തണുപ്പ് കേട്ടോ ഇന്ന് രാവിലെ തൊട്ട്. ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടിട്ട് എനിക്ക് മതിയാവുന്നില്ല. അതിമനോഹരമായിട്ടാണ് കേട്ടോ ഇവിടുത്തെ പള്ളിയും ചർച്ചും. നമ്മൾ അറ്റ്ലാന്റിക് ഓഷനിലോട്ട് നടന്നു പോവാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് ഞാൻ ഇന്ത്യൻ ഓഷനിൽ മാത്രമേ പോയിട്ടുള്ളൂ. ആദ്യമായിട്ട് അറ്റ്ലാന്റിക് ഓഷനിൽ പോയിട്ട് അറ്റ്ലാന്റിക് ഓഷനിൽ ഞാൻ കാല് തൊടാൻ വേണ്ടി പോവാ. വാവ്, നമ്മുടെ ബീച്ച് ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. എന്ത് മനോഹരമല്ലേ. വാവ്, ഈ കാണുന്നതാണ് നമ്മുടെ അറ്റ്ലാന്റിക് ഓഷൻ. എൻ്റെ അമ്മോ, ഇതാ അവിടെ ഒരു കടൽപ്പാലം, അപ്പുറത്ത് ദൂരെയായിട്ട് ഒരു കപ്പൽ കിടക്കുന്നുണ്ട്. അവിടെ ആയിട്ട് അപ്പൊ അവിടെ പോർട്ടുണ്ട് ഒരു വലിയ. ഞാൻ പടവുകൾ താഴെ ഇറങ്ങി ഇവിടെ അറ്റ്ലാന്റിക് ഓഷന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഫൈനലി അറ്റ്ലാന്റിക് ഓഷന്റെ വെള്ളം ഞാൻ കൈകൊണ്ട് തൊടാൻ വേണ്ടി പോവാണ്. വാ, yeah, welcome to Atlantic Ocean. അങ്ങനെ ഇന്ത്യൻ ഓഷൻ കടന്ന് ഞാൻ അറ്റ്ലാന്റിക് ഓഷൻ, സദേൺ അറ്റ്ലാന്റിക് ഓഷനിൽ വന്ന് തൊട്ടിരിക്കുവാണ് കേട്ടോ. വലിയ സന്തോഷമുണ്ട്. ഞാനിവിടെ അറ്റ്ലാന്റിക് ഓഷനിൽ വന്നിട്ട് പല്ലേക്കുവാണ്. നല്ല തണുത്ത വെള്ളം കേട്ടോ, വിചാരിക്കുന്നതല്ലോ, ഭയങ്കര തണുപ്പ്. ഇവിടെ ഒരു പോർച്ചുഗീസ് ഫിഷർമാൻ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റ്, മ്യൂസിയം അതൊക്കെയാണ് ഉള്ളത്. ധാരാളം ഫിഷൊക്കെ ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ വന്ന അപ്പൂപ്പനില്ലേ, ആ അപ്പൂപ്പൻ എന്ന് പറയുമ്പോൾ അപ്പൂപ്പന്റെ വില്ലേജ് ഓസാണ്, 100 കിലോമീറ്റർ. അവിടെ 100 കിലോമീറ്ററിൽ ആ വില്ലേജിൽ ഒരു സാധനമില്ല. അപ്പൊ അപ്പൂപ്പൻ കാറും കൊണ്ട് മീൻ വാങ്ങാനും ബാങ്കിൽ പൈസ അടയ്ക്കണമെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ വല്ല ആവശ്യം ഉണ്ടെങ്കിലൊക്കെ ഈ 100 കിലോമീറ്റർ സഞ്ചരിച്ച് വരേണ്ടി വരും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഉള്ള അവസ്ഥകൾ. ഇതെല്ലാം ഇവിടുത്തെ ചെറിയ ലോക്കൽ ബാറുകളാണെന്നാണ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. My Daniel is happy. Why?
This is Spark Yeah.
Spar cola. സ്പാറിന്റെ കോള വാങ്ങിച്ചോണ്ടാണ്.
3 liters.
Cola. You are promoting genocide, you know, genocide. You are killing each and every Palestine people. You are killing Palestine. Not only diabetes, Palestine people you are killing. But it's okay, it's Spar, you know, Spar cola.
It's good so that we can reduce the carbon footprint.
Yeah. Oh, carbon footprint. Oh. Daniel cola എന്ന് പറഞ്ഞ ജീവനാണ് കേട്ടോ. ഇത്ര നേരം കരച്ചിലായിരുന്നു, ഞാൻ വാങ്ങിച്ചു കൊടുക്കൂല കേട്ടോ കോള.
Diabetes coming.
Last പിന്നെ കരഞ്ഞ് കരഞ്ഞ് കോള വാങ്ങിച്ചതാണ്. നമ്മളിവിടെ പെട്രോൾ സ്റ്റേഷന്റെ അടുത്ത് തന്നെ breakfast bread and beef every time same.
<laughs> Again.
ഓഫറിൽ ബീൻസ് കിട്ടിയോണ്ട് കുറെ വാങ്ങിച്ചു. ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം നമ്മളെ തന്നെ നോക്കുവാണ് കേട്ടോ. ആ കാറിന്റെ അകത്തേക്ക് ഇരിക്കുന്ന ആൾക്കാർ ഇവരെന്താണ് ഇവിടെ ചെയ്യുന്നതെന്നാണ് നോക്കുന്നത് കേട്ടോ. ഇനി കഴിക്കാൻ പോട്ടെ നമ്മള്. ഫൈനലി നമ്മൾ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുവാണ്. ഇവിടെ കുറെ ആൾക്കാർ നമ്മളടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഇവിടെ എന്താ സ്ട്രീറ്റ് ഫുഡാണോ ഇവര് വിൽക്കുന്നത്?
കപ്പാന.
Yeah, it's Kapana.
ഓ, കപ്പാനയാണ് കേട്ടോ ഇവര് ഇവിടെ വിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ. ഇതെന്താ വെള്ള സാധനം?
Oh, the bread.
Bread. ഓ, ഈ കാണുന്നത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് പിന്നെ നമ്മുടെ മീറ്റ് ആണ് കേട്ടോ ഇവിടെ കാണുന്നത്. നമ്മൾ ഭയങ്കര കോയിൻസിഡൻസ് ആണ് കേട്ടോ. കാരണം എന്താണ്ട് നീല, ദാ അവിടെ നീല, ഇവിടെ നീല, ഇവിടെ ഫ്ലൂറസെന്റ്, ഇത് ഇവിടെ ഫ്ലൂറസെന്റ്, അവിടെ ഫ്ലൂറസെന്റ്, എല്ലാരും സെയിം. ഇതാ എന്റെ പാന്റ് പച്ച, ദാണ്ടെ അവളുടെ പാന്റും പച്ചയാണ് കേട്ടോ. സെയിം കേട്ടോ എല്ലാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ പണ്ടത്തെ റെയിൽവേ സ്റ്റേഷൻ. കൊളോണിയൽ സമയത്തുള്ള റെയിൽവേ സ്റ്റേഷനാണ്. Transporting Namibia success Luderitz railway station. എന്താണ്ട് സ്റ്റേഷൻ ബിൽഡിങ്. ഇത് ഒരു ജർമ്മൻ കൊളോണിയൽ സമയത്ത് ബിൽഡ് ചെയ്തതാണ്. 1913-ല് ബിൽഡ് ചെയ്തതാണ്. ഈ ഒരു അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് കേട്ടോ. കൊള്ളാം കേട്ടോ. പണ്ടത്തെ ഒരു ട്രെയിനിന്റെ ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മ്യൂസിയം ആണോ? ഓ, ഇതാണ് കേട്ടോ ഇവരുടെ ഓഫീസ്. പണ്ടത്തെ ഓഫീസാണ് കേട്ടോ. Private, no authorised, unauthorised person. നമുക്ക് ഇനി ഉള്ളിലോട്ട് കയറി നോക്കാം. ഇവിടെ എന്തോ ഓഫീസ് എന്തോ ഉണ്ട്. ചെറിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ എന്ത് മനോഹരം ഇതിന്റെ ഈ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാനായിട്ട്. ഇതാണ്ട് ഇവിടെ നമ്മുടെ ട്രെയിൻ സ്റ്റേഷന്റെ പാലമുണ്ട്. ഇതാണ് ഇവിടുത്തെ ബിൽഡിംഗ്. ഈ സ്റ്റേഷന്റെ പാലത്തിന്റെ അപ്പുറത്തായിട്ട് തന്നെ വലിയ മനോഹരമായിട്ടുള്ള വീടുകളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ട്രെയിനൊന്നും വരുന്നില്ല. അവർ പുതിയ ലൈന് വീണ്ടും ഇതിലൂടെ ആക്കുന്നുണ്ട്. കാരണം എന്ന് പറയുമ്പോൾ അവിടെ പാളം തെറ്റിയോണ്ട് അവർ ആക്കുന്നില്ല. അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ കാര്യം. നമ്മൾ ലൂതർ സ്റ്റേഷൻ്റെ അടുത്ത് വിട പറയുവാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു മനോഹര നഗരത്തിൽ നിന്ന് തിരിച്ച് ഓസ് എന്ന് പറയുന്ന നഗരത്തിലോട്ട് പോയിട്ട് വേറെ സ്ഥലത്തോട്ടൊക്കെ പോകാനാണ് പ്ലാന്. ഇവിടെ നമ്മൾക്ക് ലൂതറിസ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ബോർഡാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ മഞ്ഞയും പച്ചയും കളറുള്ള വീടുകളൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. നൈസ്. നമ്മളിവിടെ കണ്ട അടുത്തൊരു കടയിൽ ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടുമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. തൊട്ടടുത്ത് അടിപൊളി മനോഹരമായിട്ടുള്ള പള്ളിയാണ്. അവർ നമുക്ക് വൈഫൈ തരാമെന്ന് പറഞ്ഞു കേട്ടോ. ദാ ഈ കാണുന്നതാണ് കേട്ടോ. അടിപൊളി നൈസ് പ്ലേസ്. ദാണ്ടെ ക്രിസ്മസിന് അനുബന്ധിച്ചാണെന്ന് തോന്നുന്നു. അയ്യോ, ക്രിസ്മസിന് അനുബന്ധിച്ച് ഇവിടെ ഒന്നുമില്ല. ഈ കാണുന്നത് ക്രിസ്മസിനെ അനുബന്ധിച്ചാണ് കേട്ടോ. ഇവിടെ കണ്ടില്ല എന്ത് മനോഹരമായിട്ടാണ് ഇതിന്റെ അകമൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്. Bye bye, thank you. Yes. അയ്യോ, അതുകൊണ്ട് ഒരു കണ്ടെയ്നർ പോകുന്നു, അതിന് ലിഫ്റ്റ് അടിക്കായിരുന്നു. നമ്മൾ അടുത്തൊരു വണ്ടിയിൽ കയറി ഡാങ്കി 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 ഒരു സ്ഥലത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ബോർഡ്. ഇത് നമ്മുടെ ഈ ഒരു സ്ഥലത്തോട്ട് കയറാനുള്ള ബോർഡാണ്. ഇതാണ്ട് Luderitz, welcome to Luderitz, be but bucket up, thank you. കണ്ടില്ലേ, ഇവിടെ നമ്മളെ കണ്ടോണ്ട് ഇവര് നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത്. Say hi to my camera. What you guys are doing here?
Yeah. Joke.
You came to chalk.
Joke. Jogging.
Oh, jogging. Oh, okay. Today you don't have School? ഓ, സ്കൂളില്ലാത്തോണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ വീടെന്ന് പറയുമ്പോൾ അങ്ങ് ദൂരെയായിട്ടാണ് കേട്ടോ ഇവരുടെ വീട്. ദാ ആ ഒരു ഭാഗത്ത് കാണുന്ന കുറേ കാണുന്ന വീടുകളാണ് ഇവരുടേത്. What's your name? Tupafa? Elvin? Beauty? Helena? Spuses? Oh, Helena. Okay, nice name. Nice to meet you guys. നമുക്ക് അടുത്തൊരു ലിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇവരുടെ കൂടെ വന്നപ്പോ ഞാനിവിടെ കൊമൾസ്കോത്ത് എന്ന് പറയുന്ന, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ കാണിച്ചു തന്നില്ലേ, അതായത് ഈ കാണുന്നത് പണ്ട് ഡയമണ്ട് റഷിന് വേണ്ടി വന്ന ആളുകളാണ്. അതിന്റെ ഒരു ടൗൺ ആണ് കേട്ടോ. ഇവിടെ ഹോസ്പിറ്റൽ വരെ ഉണ്ട്. അവിടെ കിടക്കുന്ന കാറുകൾ ഇവിടെ കാണാൻ വന്ന ടൂറിസ്റ്റുകളാണ് കേട്ടോ. കണ്ടോ, ഇതെന്ന് പറയുമ്പോൾ പണ്ടത്തെ ഒരു ഗോസ്റ്റ് ടൗൺ ആയിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ധാരാളം വീടുകൾ ഇപ്പൊ അങ്ങനെ അബാൻഡൻ നിലയിൽ കിടക്കുവാണ്. എന്ത് രസമല്ലേ. ഇതിന്റെ അകത്തൊക്കെ നമുക്ക് പോവാം. ഫുള്ള് ഇതിന്റെ അകത്ത് ഫുള്ള് ഇങ്ങനെ മണലും സംഭവങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവര് നമ്മളെ ഇവിടുത്തെ എയർപോർട്ടിന്റെ ടെർമിനൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇതാണ് കേട്ടോ ഇവിടെ ഉള്ള ആകെയുള്ള ഒരു ചെറിയൊരു എയർപോർട്ടാണ്. അവിടെ രണ്ട് വിമാനങ്ങൾ അവിടെ കിടക്കുന്ന കാണാം. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ വിമാനത്താവളത്തിന്റെ ടെർമിനൽ. വളരെ ഒരു ചെറിയൊരു കൊച്ചു വിമാനത്താവളമാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ ഫ്ലൈ നമീബിയ. ഇവിടുന്ന് ദിവസം 2 മണിക്ക് തലസ്ഥാന നഗരിയിലോട്ട് ഇവിടുന്ന് വിമാനമുണ്ട്. അതുകൊണ്ട് ചെറിയൊരു വിമാനമാണ്. ദാ അവിടെ ഒരു ചോപ്പർ കിടക്കുന്നുണ്ടോ, അവിടെ ചോപ്പറും കിടപ്പുണ്ട് കേട്ടോ. ആരോ പോകുന്നതാണെന്ന് തോന്നുന്നു. അവിടെ നമ്മുടെ വിമാനം പറന്നുയരാൻ വേണ്ടി ഇതാണ്ട് റൺവേയിലോട്ട് കയറിയിട്ടുണ്ട്.
Go to the north of Norway. They would speak the same Norwegian, but you won't understand anything.
Yeah.
Wow. Take that flight of $30. I miss flying.
ഞാൻ ഇതിന്റെ മുകളിൽ കയറിയിരിക്കുവാണ് കേട്ടോ. ഈ ഓസ് പോസ്റ്റിന്റെ മുകളിൽ ഇവിടുന്ന് ഹിച്ചയ്ക്കാണ്. രണ്ടെണ്ണം താണ്ട് താഴെ ഇരിക്കുവാണ് കേട്ടോ.
No, crazy people. And then we
Thank you.
Yes.
Yeah. Finally മണിക്കൂറുകൾക്ക് ശേഷം ഒരു വണ്ടിയിൽ ഹൗസ് വരെ കിട്ടിയിട്ടുണ്ട്. തിരിച്ച് നമ്മൾ രാവിലെ ഇറങ്ങിയ സ്ഥലം. ഇവിടെ കണ്ടില്ലേ, ഞാനിവിടെ ബാത്റൂമിൽ ഇറങ്ങിയതാണ്. ഇവിടെ ബാത്റൂമിൽ മുട്ടയിടുന്ന കോഴിയും മുട്ടയിടാത്ത കോഴിയും എന്നാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ ഏതിലോ കയറി, ഇത് ആണിന്റെ തന്നെയെന്ന് അറിയില്ല. ഈ കാണുന്നത് നമ്മുടെ നമീബിയയുടെ ഒരു ടൂറിസ്റ്റ് മാപ്പാണ്. നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പും സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഔസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന ധാരാളം ടൂറിസ്റ്റുകളുടെ ഇതാണ്. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടൊക്കെയാണ്.
To visit us.
Yeah.
You are from where?
Taiwan,
India, Uganda.
Uganda.
But then you meet where?
We are friends from university. We are friends from Botswana.
And we met in Botswana.
You live in Botswana?
No, we met in Botswana.
Oh.
Journey You arrive safely.
Yeah.
Thank
Thank you. Thank you so much. Thank you.
All right.
Thank you.
Thanks a lot.
Thank you. Bye.
Thank you.
Bye. Yeah, bye. അപ്പൊ അവര് നമ്മളിവിടെ കൊണ്ടായി തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കിന്മാശം. Hello brother, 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 brother. അത് ഏതോ ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇവരാരും നിർത്തൂല കേട്ടോ. They are selfish, selfish tourist. നമ്മളിനി സഞ്ചരിക്കാൻ വേണ്ടി പോകുന്ന 100 കിലോമീറ്റർ താണ്ട് ഹെൽമറിംഗ് ഹോസൻ അവിടെ പോകാൻ വേണ്ടി വേറെ ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. താണ്ട് ഒരു ചേച്ചിയും മകനും കൊച്ചൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇനി താണ്ട് ഇങ്ങനത്തെ റോഡിലൂടെയാണെന്ന് കേട്ടോ പോകാനായിട്ട്. രണ്ട് സൈഡും താണ്ട് ഇതുപോലുള്ള ഫെൻസ് കെട്ടിയിട്ടുണ്ട്. കാരണം ധാരാളം മൃഗങ്ങൾ ഇതിലേക്കൂടെയൊക്കെ ഉണ്ട്. ഹലോ, അയ്യോ, ഗുഡ്. എന്റെ താടി കളി. Hey Stanley, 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 look, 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 Stanley, Stanley. Man, അടിപൊളി കേട്ടോ. ഇവിടെ നിന്നുള്ള നമ്മുടെ വ്യൂ കണ്ടില്ലേ? അവിടെ എക്കതുണ്ട്. എക്കാ ഹായ്. എക്ക അവിടെ നിന്ന് ദാണ്ട് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ദൗത്യം കൊടുത്തിട്ട് നമ്മൾ മുകളിലോട്ടൊരു പാറ കയറാൻ വേണ്ടി വന്നതാണ്. ധാരാളം ഇതുപോലുള്ള വണ്ടികളൊക്കെയാണ് പോകുന്നത്. പിന്നെ കുറേ ടൂറിസ്റ്റ് വണ്ടികളൊക്കെയാണ്. നമുക്ക് ആ റോഡാണ് കേട്ടോ പോകേണ്ടത്. ഇതുപോലുള്ള ടൂറിസ്റ്റ് വണ്ടികൾ മാത്രമാണ് കേട്ടോ ഈ റോഡിലൂടെ ധാരാളമായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവരാരും നമുക്ക് ലിഫ്റ്റ് തരില്ല. ഇവിടെ മണിക്കൂർ രണ്ടായി ഒരു വണ്ടി വരുന്നില്ല. ഞാൻ പുറകിൽ കാണുന്ന ഈ സൈൻ ബോർഡിലൊക്കെ കയറിയാണ് കേട്ടോ സമയം പോയി കളിക്കുന്നത്. ഇവിടെ ദാ ഡാനിയൽ താണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങണം കേട്ടോ. വേറെ പണിയൊന്നുമില്ല, ഉറങ്ങാൻ മാത്രമേ പറ്റൂ. ഡാനിയൽ, ഡാനിയൽ ഉറക്കോ? ഡാനിയൽ അവിടെ ഉണ്ട്. താണ്ട് എക്ക അവിടെ നിന്ന് മല കയറി നടന്ന് വരുവാണ്. എൻ്റെ അമ്മോ, ഇവിടെ ഒരു വലിയൊരു മീറ്റുകൾ കയറ്റുവാണ് കേട്ടോ. This is which meat, bro? Beef, cow?
This one?
അയ്യാ.
I don't know.
Okay, so big, so big. പുള്ളിക്കാരൻ അവിടെ നിന്ന് ഏതോ 35 കിലോമീറ്ററിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവർ ഈ ട്രാൻസ്പോർട്ട് വണ്ടിയിൽ ഇനി എങ്ങോട്ട് കൊണ്ടുപോവാ?
Namibia!
Welcome to Namibia. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് ദാണ്ട് ഈ ബോർഡിന്റെ മണ്ടയിലൊക്കെയാണ് കേട്ടോ കയറിയിരിക്കുന്നത്. വേറെ പരിപാടിയൊന്നുമില്ല. ദാ ആ റോഡ് കണ്ടില്ലേ? ഇതിന്റെ ഇവിടെയാണ് കേട്ടോ.
I'm shaking.
നമ്മുടെ മലയാളിയുടെ ചോപ്പീസ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയി. നമ്മൾ 3 മണിക്കൂറായി കേട്ടോ. 3 hours of waiting. Congratulation. 4 hours. നാലാമത്തെ മണിക്കൂർ കഴിഞ്ഞ അഞ്ചാമത്തെ മണിക്കൂറിൽ കടന്നിരിക്കുകയാണ്. ട്രക്കിന്റെ മുകളിൽ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ഡാനിയലിന്റെ മുഖത്ത് കയറ്റിയിരിക്കുകയാണ്. Daniel, how you feeling? 5 hours of hitchhiking. Good. You 4.5 മണിക്കൂറിന് ശേഷം ദാ അവരുടെ വണ്ടി വന്നിരിക്കുകയാണ്. നമ്മളെയും കൂടെ ഇരിക്കുക. ചേട്ടാ, ഫൈനലി നമുക്കൊരു വണ്ടി കിട്ടിയിരിക്കുകയാണ്. യെസ്, 65 കിലോമീറ്റർ അവര് പോവുള്ളൂ. 65 പുള്ളിക്ക് 65 ചേട്ടാ. നമ്മൾ ഈ വണ്ടിയിലാണ് കേട്ടോ ലിഫ്റ്റ് കിട്ടിയത്. ഫൈനലി ഇവിടെ കുറെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് പയ്യന്മാർ എല്ലാരും ബ്ലാങ്കറ്റിന്റെ അടിയിൽ കയറിയിരിക്കുകയാണ്. നല്ല തണുപ്പാണ്. അവിടെയും വേറൊരു 4x4. എക്കാ എക്കാ പിസ്റ്റൾ പിസ്റ്റൾ. പുള്ളിക്കാരന്റെ കയ്യിൽ തോക്കൊക്കെ ഇരിക്കണം കേട്ടോ. എന്റെ അമ്മ, പുള്ളിക്കാരനെ നമ്മളെ കൊല്ലോ. ഭാഗ്യം വരുമ്പോ എപ്പോഴും ഒരുമിച്ചാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു വണ്ടി കിട്ടി. തോട്ടെ തൊട്ടപ്പുറത്ത് ആ വണ്ടി കിടന്നപ്പോ തന്നെ കുറെ ദൂരം പോകുന്ന ഒരു വണ്ടി നമുക്ക് ലിഫ്റ്റ് കിട്ടി. Thank you bro, thank you, see you, bye bye. Hi, what's your name? Hartmut. Nice to meet you. Wow, luxury, luxury, luxury. Daniel! എന്റെ അമ്മ, പുള്ളിക്കാരൻ 265 കിലോമീറ്റർ പോകുന്ന ആളാണ്. Good good good. പുള്ളിക്കാരൻ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. How's it?
Good, good, good.
എന്റെ അമ്മ, അടിപൊളി കേട്ടോ സൺസെറ്റ്. വാവ്, അടിപൊളി സൺസെറ്റ് കേട്ടോ.
By a German engineer.
Yeah.
And this guy, I don't know what, it was a kind of satellite something that they tried to build.
Yeah.
But what actually happened on the end is history.
Oh.
Yeah, but it is in our history books as well.
Oh, Germany man.
Oh,
Yeah, it's a German engineer,
Oh,
okay.
as they say.
പണ്ടത്തെ ഏതൊരു ഇവിടത്തെ ജർമ്മനി എഞ്ചിനീയർ പണിത ഒരു സാധനമാണ് കേട്ടോ. അങ്ങ് ദൂരെ നിന്ന് ജിറാഫിനെ പോലെ തോന്നും, പക്ഷെ ഇത് ജിറാഫല്ല, ഇത് എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയതാണ് പുള്ളിക്കാരൻ. ആർക്കും ഇത് അറിഞ്ഞൂടാ. So no one know what is that.
Yeah, they said it was a satellite that built, yes.
Satellite. Old satellite. Satellite.
Yeah.
It's not still working? No.
No, it's not working.
It's already.
He designed it and he didn't finish it.
ഓ, പുള്ളിക്കാരൻ സാറ്റലൈറ്റ് ഉണ്ടാക്കി ഫെയിൽ ആയതാണെന്ന് തോന്നുന്നു. ഫുള്ള് ഫിനിഷ് ആക്കിയില്ല കേട്ടോ. ഇവിടെ തന്നെ കുറെ മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ തന്നെ സൺസെറ്റും ഉണ്ട്.
Back my phone.
Oh.
നമ്മളിവിടെ ഹെൽമറിസെങ്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ താണ്ട് ഒരു പെട്രോൾ പമ്പിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്, ഹെൽമറിങ് ഫ്യൂവൽ. ഇവിടെ ആരുമില്ല കേട്ടോ. രാത്രി ഫുള്ള് ഒരു കാട് പിടിച്ച ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു മനുഷ്യൻ ജീവിക്കുന്നില്ല. അവിടെ ലൈറ്റ് ഉണ്ട്. പുള്ളിക്കാരൻ എന്തുകൊണ്ട് ആ ജനലിൽ പോയിട്ട് എത്തി നോക്കുവാണ് ആരെങ്കിലും വിളിക്കാൻ.
Dusty.
ഡാനിക്കുട്ടാ, നമ്മളിവിടെ ഏതാണ്ട് എമർജൻസിയുടെ ബോർഡൊക്കെ കണ്ടുപിടിച്ചു. ഇവിടെ ഒരു മനുഷ്യനുമില്ല. ഇവിടെ പ്രസ് ചെയ്തിട്ടും ആരും വരുന്നുമില്ല. അകത്ത് കയറിപ്പോയ പട്ടി കടിച്ച് കൂട്ടുമെന്ന് തോന്നുന്നു. ഇവിടെ പെട്രോൾ സ്റ്റേഷന്റെ ഇവിടെ കണ്ടില്ലേ, ഓരോ ട്രാവലേഴ്സ് വന്ന് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്റ്റിക്കറും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ വേറെ കുറെ പേര് വന്നതുകൊണ്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ നമ്മളെ സഹായിക്കാനായിട്ട്. ഇതെന്താ ടാങ്കാണോ? ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെയുള്ള വണ്ടി കാണുന്നത്. ഇത് കണ്ടിട്ട് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. മറ്റേ യുദ്ധത്തിന് കൊണ്ടുപോകുന്ന ടാങ്ക് പോലെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ പെട്രോളിന്റെ കാര്യം എന്താവുമെന്ന് ഒരു പിടിയില്ല. അവർ ഫോൺ വിളിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരെങ്കിലും വിളിച്ചിട്ട് ഈ പെട്രോൾ കട തുറന്നാൽ എന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പെട്രോൾ ഇല്ല കേട്ടോ വണ്ടിയിൽ. നമ്മൾ ഈ പാതിരാത്രി പെട്രോൾ തീർന്ന് നമ്മൾ വഴിയിലായിരിക്കുവാണ്. ഏതോ ഒരു കാട്ടിന്റെ നടുക്കാണ് കേട്ടോ. എൻ്റെ അമ്മ, ഇവിടെ ഒരു മനുഷ്യനോ ഒന്നുമില്ല, ഫുള്ള് കാടാണ്. വന്യമൃഗങ്ങൾ വന്നാൽ പോയി.
Don't worry. Yeah, but this is the one I made myself.
Oh!
പുള്ളിക്കാരൻ എന്ത്, പുള്ളിക്കാരൻ്റെ ഒരു ഇത് കണ്ടോ? പുള്ളിക്കാരൻ ഏതാണ്ട് ഫുഡെല്ലാം എടുത്ത് വരുവാണ് കേട്ടോ. എന്ത് അടിപൊളി മനുഷ്യൻ കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം നമ്മളടുത്ത് പറയും, ഇതെല്ലാം എടുത്ത് കഴിക്കാൻ താണ്ട് ഇത് അത് ഇത്.
In house. Not up in house. No. <laughs>
Daniel, how is the biltong?
Very nice.
I need a light.
Yeah, it's homemade.
What is that?
What is it? A ham, ham.
It's kudu meat. You know the kudu?
What is that?
Ham.
Oh, an animal.
Wow wow
Yeah.
Wow.
I've heard of it,
wow.
This is luxury.
but I haven't seen it.
Yeah, the kudu.
ബ്രെഡിൽ ഹാംബർഗർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ താണ്ട് മീറ്റിന്റെ പാറ്റിയും ഇവിടെ ചീസൊക്കെ വെച്ച് താണ്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
We have a lot of animals.
യപ്പ് yep.
We have a lot of animals.
Yeah.
താണ്ട് ഇവിടെ നമ്മുടെ ഈ സാധനമുണ്ട്, മുന്തിരിയുണ്ട്.
In Africa, there's a lot of, especially by us, there's a lot of different.
കൊള്ളാം. നമ്മൾ മല കയറി റേഞ്ച് കിട്ടാൻ വേണ്ടി പോവാണ്. പുള്ളിക്കാരൻ trespassing
We are looking for.
trespassing is bad to Daniel, don't do this, this is bad. അയ്യോ, നമ്മളെല്ലാരും കൂടെ ട്രസ് പാസ് ചെയ്ത് പോവാണ് കേട്ടോ. Let's go, let's go.
La la.
ഇവിടെ പിള്ളേര് താണ്ടെ മദ്യം കുടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡാനിയൽ മുഖമേ, show your face. Daniel going to drink for the first time.
Mm-hmm.
അസ്താഫിറുല്ലാ, ഹറാം ഹറാം.
Whiskey.
People are drinking haram here.
This is romance.
This is romance
In the wild, middle of nowhere.
Okay.
<laughs>
പുള്ളിക്കാരൻ അതെന്താ വിസ്കിയാണ് കേട്ടോ ഇവിടെ ഒഴിക്കുന്നത്.
Whiskey. Nice. You're gonna mix for yourself.
Hmm?
You need help.
പാതിരാത്രി 1 മണിയായി കേട്ടോ. അയ്യോ, 1 മണിയായപ്പോ നമുക്ക് പെട്രോളും കൊണ്ട് കുറച്ച് ടീം വന്നു. Danny good night. ഡാനിയെ അതിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. പുറകിൽ നല്ല തണുക്ക്. Thank you ഹൂഹാന്തി ഡാങ്കി ബൈ. ഞാൻ ഡാങ്കി എന്ന് പറഞ്ഞപ്പോ അവരെന്നെ ഡോങ്കി എന്നാണ് വിളിച്ചത്. ഞാനും ഹെക്കായി ഇതിന്റെ ഫ്രണ്ടിൽ കയറുവാണ്. Danny good night.
Good night.
കണ്ടില്ലേ? പിന്നീട് രാത്രി കുറേ സ്ഥലത്ത് പെട്ടു. വീണ്ടും നമ്മൾ ടയർ മാറ്റേണ്ടി വന്നു. പിന്നീട് പെട്രോള് ഒരാൾ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും പെട്രോൾ കഴിഞ്ഞു. പിന്നെ മലമുകളിൽ പോയിട്ട് നമ്മൾ റേഞ്ചൊക്കെ അന്വേഷിച്ച് ആളുകളെ വിളിച്ചു. പിന്നെ കുറേ സ്ട്രഗിൾ ചെയ്തു. പിന്നീട് ഡാനിയലും പിന്നെ നമ്മുടെ പുള്ളിയും മറ്റേ ഹർമൂദ് എന്ന് പറയുന്ന ട്രക്കിൽ ആ ചേട്ടനും പുള്ളിക്കാരും അവർ പുറത്ത് കിടന്നുറങ്ങി. ഞാനും മെക്കയും വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്നുറങ്ങി. അങ്ങനെ കിടന്നുറങ്ങി. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ മറ്റടുത്ത് എല്ലാവർക്കും ബൈ.